السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നാം ഈ ലോകത്തേക്ക് പിറന്നു വീണത് ഏറ്റവും നല്ല കർമ്മങ്ങൾ കാഴ്ചവെക്കാൻ വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലദീ ഖലഖൽ മൗത, അതായത് നിങ്ങളിൽ ആരാണ് കൂടുതൽ നല്ല പ്രവൃത്തി ചെയ്യുന്നവരെന്ന്, വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളെ പരീക്ഷണം ചെയ്യുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവൻ. വഹുവൽ അസീസുൽ ഗഫൂർ, അവനത്രേ വളരെ പൊറുക്കുന്നവനായ പ്രതാപശാലി. അപ്പം എന്താണ് ഏറ്റവും നല്ല കർമ്മം? മാ കാന ഖാലിസൻ ലില്ലാ, അതായത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മങ്ങൾ. വഅലാ സുന്നത്തി റസൂലില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയ്ക്ക് അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ ഏറ്റവും നല്ല കർമ്മങ്ങളാവുക. റമദാൻ പാപമോചനത്തിന്റെ മാസമാണ്. അതുകൊണ്ട് പരിപൂർണമായ മാപ്പ് ലഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും മികച്ച ദുആ ആയി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദുആ ആണ് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതായത് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, ഞാൻ ലൈലത്തുൽ ഖദറിനെ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ത് ദുആ പറയണം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, ഈ ദുആ, അതായത് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ഒരു ദുആയെ പറ്റി ഇമാം നവവി ഇമാം പറയുകയാണ്, എല്ലാ ദിവസവും മഗ്രിബിനും ഇശായിനും ശേഷം ഈ ദുആ ആവർത്തിക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ പറയാറുള്ളതാണ് അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹയുടെ അർത്ഥം വരുന്നത് പാപങ്ങൾക്ക് മാപ്പ് തരണേ അള്ളാഹുവേ എന്നാണ്. അതേസമയം ഈ ഒരു ദുആയുടെ അർത്ഥം വരുന്നത് അള്ളാഹു നീ മാപ്പ് നൽകുന്നവൻ, നീ മാപ്പ് നൽകുന്നതിനെ സ്നേഹിക്കുന്നവനാണ്, അതിനാൽ എന്നോട് പൂർണ്ണമായും ക്ഷമിക്കണമേ എന്നാണ്. ആദ്യത്തെ അസ്തഗ്ഫിറുല്ലാഹി നമ്മൾ ഉപയോഗിക്കുന്നത് അൽ ഗഫൂർ എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗുണനാമമാണ്. അൽ ഗഫൂർ എന്നതിന്റെ അർത്ഥം വരുന്നത് കഴിഞ്ഞു പോയ പാപങ്ങൾ മറച്ചു ക്ഷമിക്കുന്നവൻ എന്നാണ്. അതേസമയം ഈ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫു ഫഅഫു അന്നി, ആ പ്രാർത്ഥന നമ്മൾ ഉപയോഗിക്കുന്നത് അൽ അഫു എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഗുണനാമമാണ്. അതിന്റെ അർത്ഥം വരുന്നത് പാപങ്ങൾ ഇല്ലാതാക്കി അതിന്റെ ഭാഗ്യദോഷം പോലും മാറ്റി ശിക്ഷ തന്നെ ഒഴിവാക്കുന്നവൻ എന്നാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കാൻ ചൊല്ലേണ്ട ദുആ ദഹബ അള്ളമഉ വബതല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹം ശമിച്ചു, ഞരമ്പുകൾ തണുത്തു, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറപ്പായി. അപ്പം പ്രബല പണ്ഡിതന്മാരും ഈ ഒരു ദുആ ആണ് മാതൃക എന്ന് പറയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് സംസമിനെ അവർ കണ്ടെത്തുകയാണ്. രണ്ടാമത് റീഡിസ്കവറി ഓഫ് സംസം. അങ്ങനെ ഓരോരുത്തരും ഓരോ ഖുറൈശി നേതാക്കളും അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങി. അതായത് തങ്ങളുടെ പിതാവായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ കിണറാണിത്, അതുകൊണ്ട് അവർക്കെല്ലാവർക്കും അതിൽ അവകാശമുണ്ടെന്ന് അവർ വാദിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരു ജ്യോത്സ്യനെ കാണാൻ തീരുമാനമാവുകയാണ്. അങ്ങനെ ആ ജ്യോത്സ്യനെ കാണാനായിട്ട് അവർ യാത്ര തിരിക്കുകയാണ്. അപ്പൊ മരുഭൂമിയിലൂടെയാണ് ആ യാത്ര. അങ്ങനെ വഴിമധ്യേ അവർക്ക് ദൗർഭാഗ്യവശാൽ വഴി തെറ്റുകയാണ്. അപ്പൊ വഴി തെറ്റി ദിവസങ്ങളോളം അവർ മരുഭൂമിയിൽ അകപ്പെടുകയാണ്. അപ്പം ഒരല്പം ഭക്ഷണം മാത്രമാണ് അവർ കരുതിയിരുന്നത്, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം. അങ്ങനെ ഒരു രക്ഷയുമില്ലെന്ന് വന്ന സന്ദർഭത്തിൽ അവർ മരണത്തെ മുന്നിൽ കാണുകയാണ്, ഏകദേശം ഉറപ്പായി. അപ്പൊ അങ്ങനെ അവർ ഒരു കുഴിയെടുക്കുകയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി തന്നെ കുഴി വെട്ടുകയും അതിൽ കയറി കിടക്കാൻ തീരുമാനിക്കുകയുമാണ്. കാരണം അറബികളുടെ ഒരു രീതിയാണ്, അതായത് തങ്ങളുടെ ശരീരവും മറ്റു മൃഗങ്ങളൊന്നും പിച്ചി ചീന്തി കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയുള്ള അവരുടെ ഒരു രീതിയാണ് ഇങ്ങനെ കുഴി വെട്ടി അതിൽ കയറി കിടക്കാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെ അബ്ദുൽ മുത്തലിബ് കുഴി വെട്ടുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടുകയാണ്. അങ്ങനെ അതിൽ നിന്ന് വെള്ളം ലഭിക്കുകയും അവരെല്ലാം ആ വെള്ളം കുടിച്ച് ദാഹം തീർക്കുകയും പിന്നീട് അവർ മക്കയിലേക്ക് സുരക്ഷിതരായി തിരിച്ചെത്തുകയാണ്. അപ്പം ഇങ്ങനെ ഉറവ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവരെല്ലാവരും പറയുകയാണ്, തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഉറവ കാണിച്ചു തന്ന അതേ റബ്ബ് തന്നെയാണ് നിങ്ങൾക്ക് സംസം കാണിച്ചു തന്നത്. അതുകൊണ്ട് അവർ ഐക്യകണ്ഠേന അംഗീകരിക്കുകയാണ്, ആ സംസമിന്റെ അവകാശി അബ്ദുൽ മുത്തലിബാണ്. അങ്ങനെ മക്കയിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ അബ്ദുൽ മുത്തലിബ് ആ സംസം കിണർ വൃത്തിയാക്കുകയും അതിനൊരു ചുറ്റുമതിൽ സ്ഥാപിക്കുകയും ചെയ്യുകയാണ്. അപ്പം നമുക്കറിയാം, സംസം കുഴിച്ച സന്ദർഭത്തിൽ അബ്ദുൽ മുത്തലിബിന് ധാരാളം നിധികളും സ്വർണങ്ങളും എല്ലാം കിട്ടിയിരുന്നു. അപ്പൊ കിട്ടിയ നിധികളും സ്വർണവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം ചേർത്തുരുക്കി കഅബാലയത്തിന് ഒരു വാതിൽ നിർമ്മിക്കുകയാണ് അബ്ദുൽ മുത്തലിബ്. അത് കഅബാലയത്തിന്റെ ഒരു ഫ്രണ്ട് ഡോറായിട്ട് അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്യുകയാണ്. അപ്പം ഈ സംസമിന്റെ ഒരു പവിത്രത മാനിച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബ് ഒരു നിയമം വെക്കുകയാണ് സംസമിന്. അതായത് സംസം എന്നുള്ളത് കുടിക്കാനുള്ളത് മാത്രമാണ്, അത് മറ്റൊരു കാര്യത്തിനും അത് ഉപയോഗിക്കരുത്. അതായത് കുതിരയ്ക്ക് വെള്ളം കൊടുക്കാൻ, കുതിരയ്ക്ക് കുളിപ്പിക്കാനോ അതോ അവരുടെ ഒട്ടകത്തെ കുളിപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കായിട്ട് യാതൊരു രീതിയിലും സംസം ഉപയോഗിക്കുക, അത് കുടിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് അബ്ദുൽ മുത്തലിബ് ഒരു നിയമം വെക്കുകയാണ്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ സംഭവമായി പറയുന്നത്. രണ്ടാമത്തേത്, അദ്ദേഹം ഒരു ശപഥം നടത്തിയിരുന്നു. അതായത് തനിക്ക് 10 സന്താനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഒരു സന്താനത്തെ ഞാൻ അള്ളാഹുവിന് ബലി നൽകുമെന്ന് അബ്ദുൽ മുത്തലിബ് ഒരു ശപഥം ചെയ്തിരുന്നു. അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് 10 സന്താനങ്ങളെ നൽകുകയുണ്ടായി.
അപ്പൊ അങ്ങനെ ബലി നൽകാൻ വേണ്ടി മക്കളുടെ പേര് എഴുതി നറുക്കിടുകയാണ് അബ്ദുൽ മുത്തലിബ്. അപ്പൊ നറുക്കിട്ട സന്ദർഭത്തിൽ നറുക്ക് വീണത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായിട്ടുള്ള അബ്ദുള്ളായിക്കാണ്. അങ്ങനെ ഇതേ രൂപത്തിൽ ബലി നൽകാനായിട്ട് അബ്ദുള്ളയെയും കൂട്ടി അബ്ദുൽ മുത്തലിബ് കഅബാലയത്തിനടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ ബാക്കിയുള്ള ഖുറൈശികളും ബന്ധുക്കളും എല്ലാം അദ്ദേഹത്തെ തടയുകയാണ്. അവർ കോപിക്കുകയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ അബ്ദുൽ മുത്തലിബ് പിന്മാറുന്നില്ല. അപ്പൊ അവരെല്ലാവരും കൂടെ തീരുമാനിച്ച് ഒരു ജ്യോത്സ്യനെ കാണുകയും അദ്ദേഹം പറയുന്നതിനെ കുറിച്ച്, അദ്ദേഹം ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കട്ടെ എന്നും ഇവരെല്ലാവരും പറയുകയുണ്ടായി. അങ്ങനെ ഒരു ജ്യോത്സ്യനെ പോയി കാണുകയും ജ്യോത്സ്യൻ പറഞ്ഞു ഒന്നുകൂടി നറുക്കിടാൻ, അതായത് ഒരു നറുക്കില് അബ്ദുള്ളയുടെ പേരും മറ്റേതില് 10 ഒട്ടകങ്ങളുടെ പേരും വെക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ നറുക്കിട്ടു. അബ്ദുള്ളയുടെ പേര് തന്നെ വരുവാണെങ്കിൽ 10 ഒട്ടകത്തെ കൂടെ ആഡ് ചെയ്ത് പിന്നെയും നറുക്കിടാൻ പറഞ്ഞു. അപ്പൊ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പോയി. അവസാനം 10 വട്ടം ഇട്ട് 11-ാമത്തെ വട്ടമാണ് ഒട്ടകത്തിന്റെ പേര് നറുക്ക് വീണത്. അങ്ങനെ ലാസ്റ്റ് അബ്ദുള്ളയ്ക്ക് പകരമായി 100 ഒട്ടകത്തെ ബലിയറുത്ത് അതവിടെ വിതരണം ചെയ്യുകയാണ് അബ്ദുൽ മുത്തലിബ്. അപ്പൊ ഇതേ രൂപത്തിലാണ് ഇസ്ലാമിൽ ഒരാൾ അന്യായമായി കൊല ചെയ്യപ്പെട്ടാൽ നഷ്ടപരിഹാരമായി ഇസ്ലാമിക വിധി അഥവാ ഇസ്ലാമിക ശരീഅത്ത് 100 ഒട്ടകത്തിന് തത്തുല്യമായി പ്രതിഫലം നൽകുക എന്നാണ്. അപ്പൊ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് അന ഇബ്നു ദബിഹത്തൈ, അതായത് ഞാൻ ഇരട്ട ബലിയുടെ പുത്രനാണ്. ഒന്നാമത്തെ ബലി ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ ബലി, രണ്ടാമതായി പറയുന്നത് അബ്ദുള്ളയുടെ ബലി. അപ്പൊ ഈ ബലിയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള മക്കയിൽ വളരുകയാണ്. അങ്ങനെ പ്രവാചകന്റെ പിതാവ് അബ്ദുള്ള അദ്ദേഹം യുവാവായ സന്ദർഭത്തിൽ അതിസുന്ദരനായിരുന്നു അദ്ദേഹം. അപ്പൊ മക്കയിൽ ഉണ്ടായിരുന്ന ഏതൊരു സ്ത്രീയും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും കാണാൻ സാധിക്കും. അങ്ങനെ അബ്ദുൽ മുത്തലിബ് തന്റെ മകനായ അബ്ദുള്ളയ്ക്ക് വേണ്ടി വിവാഹം അന്വേഷിക്കുകയാണ്. അത് ഏറ്റവും നല്ല തറവാട് ഖുറൈശി തറവാട്, അതുപോലെ തന്നെ ഖുറൈശി പ്രമാണിയുടെ മകൻ അതിസുന്ദരൻ. അപ്പൊ ഓരോ ആളുകളും അദ്ദേഹത്തിന് വേണ്ടി മത്സരിക്കുന്നതായി കാണാൻ സാധിക്കും. അങ്ങനെ തന്റെ മകന് ഒത്തൊരു വധുവിനെ അബ്ദുൽ മുത്തലിബ് കണ്ടെത്തുകയാണ്. ആമിന ബിന്ത് വഹബ്, അതായത് ബനൂ സഹറ ഗോത്രത്തലവനായ വഹബിന്റെ മകളായ ആമിന. അപ്പൊ ആമിന വളരെ സുന്ദരിയായിരുന്നു. സഹറത്തുൽ മക്ക എന്നാണ് അപര നാമത്തിലായിരുന്നു ആമിന അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അവർ വിവാഹിതരാവുകയാണ്. അപ്പൊ അങ്ങനെ വളരെ ആഘോഷത്തോടു കൂടി ആ വിവാഹം നടക്കുന്നു. അപ്പം വിവാഹം നടന്ന ഒരാഴ്ചക്ക് ശേഷം അബ്ദുള്ള കച്ചവട യാത്രയ്ക്ക് വേണ്ടി സിറിയയിലേക്ക് പോവുകയാണ്. അപ്പൊ മനസ്സില്ലാ മനസ്സോടുകൂടി പ്രിയതമയുടെ യാത്ര പറഞ്ഞുകൊണ്ടാണ് അബ്ദുള്ള ആ കച്ചവട സംഘത്തിന്റെ കൂടെ സിറിയയിലേക്ക് യാത്രയാവുന്നത്. അങ്ങനെ കച്ചവടമെല്ലാം കഴിഞ്ഞ് സിറിയയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് അബ്ദുള്ളയ്ക്ക് ഒരു രോഗം ബാധിക്കുകയാണ്. അങ്ങനെ ആ സംഘം യസ്രിബിൽ എത്തിയപ്പോൾ അബ്ദുള്ള പറയുകയാണ് അവരോട്, ആ സംഘത്തോട് പറയുകയാണ്, നിങ്ങൾ മക്കയിലേക്ക് പൊക്കോ, എനിക്കിനി ഒട്ടും യാത്ര ചെയ്യാൻ വയ്യ. അതുകൊണ്ട് അബ്ദുള്ള അങ്ങനെ മദീനയിലെ അവരുടെ ബന്ധുക്കൾ, അതായത് ഹാഷിം വിവാഹം ചെയ്തിരിക്കുന്നത്, അതായത് അബ്ദുള്ളയുടെ വാപ്പാടെ വാപ്പ ഹാഷിം വിവാഹം ചെയ്തിരിക്കുന്നത് മദീനയിലെ ബനൂ നജ്ജാർ ഗോത്രക്കാരിയായ സൽമയാണ്. അപ്പം ആ ഒരു ബന്ധുക്കളുടെ വീട്ടിലേക്ക് അദ്ദേഹം അവിടെ വിശ്രമിക്കാൻ വേണ്ടി മദീനയിൽ ടാപ്പാക്കുകയും ബാക്കിയുള്ള യാത്രാ സംഘം മക്കയിലേക്ക് തിരിക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് പിന്നീട് അബ്ദുള്ളക്ക് എന്ത് സംഭവിച്ചെന്നും മറ്റും അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ റിവാർഡ് ഫൗണ്ടേഷൻ, അതായത് കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിൽ ഭിന്നശേഷിക്കാരുടെ ദഅവത്തിപരമായ ഉന്നമനത്തിനും മറ്റുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇൻഷാ അള്ളാഹ് നമ്മളാൽ കഴിയുന്ന ഒരു വിഹിതം അതിന്റെ പ്രവർത്തനങ്ങൾക്കായി നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രതിഫലങ്ങളും എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.